Welcome to Salt and Sweet Family. Salt and Sweet ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ആർ സി എമ്മിൻ്റെ വെജിറ്റേറിയൻ ബൈറ്റ്സ് ബിരിയാണിയാണ്. അതിനായി ആർ സി എമ്മിൻ്റെ ഒരു packet vegetarian bites, R C എമ്മിൻ്റെ തവിടെണ്ണ. ആദ്യമായി നമുക്ക് മസാല തയ്യാറാക്കാൻ ആവശ്യമായി വേണ്ടത് ആർ സി എം മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, ഗരം മസാല ആവശ്യത്തിന്, മീറ്റ് മസാല ആവശ്യത്തിന്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ, തൊലി കളഞ്ഞ വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിയില, പുതിനയില, തക്കാളി, ക്യാപ്സിക്കം എല്ലാം ഇഷ്ടാനുസരണം ആവശ്യത്തിന്. മസാല തയ്യാറാക്കുവാനായി വെജിറ്റേറിയൻ ബൈറ്റ്സ് കൈകൊണ്ട് പിച്ചി ബൗളിലാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി രണ്ട് ടീസ്പൂൺ, ഗരം മസാല, മീറ്റ് മസാല ആവശ്യത്തിന്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ എന്നിവ ചേർത്ത് കൈകൊണ്ട് നന്നായി കുഴച്ച് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായി വയ്ക്കുക. ബൈറ്റ്സിൽ ആവശ്യത്തിന് ഓയിലിൻ്റെ അംശമുള്ളതിനാൽ വേറെ എണ്ണകളൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. നന്നായി കുഴച്ച് യോജിപ്പിച്ച് വെക്കുകയാണ് ചെയ്തത്. മാരിനേറ്റ് ചെയ്ത് വെച്ച ബൈറ്റ്സ് അടികട്ടിയുള്ള ചട്ടിയിൽ എണ്ണ ചൂടാക്കി നമ്മളതിനായി എടുത്തത് ആർ സി എമ്മിൻ്റെ തന്നെ റൈസ് ഓയിലാണ്. തിളച്ച് വരുമ്പോൾ അതിലേക്ക് ബൈറ്റ്സ് ഇട്ട് ഒരുവിധം നന്നായി വറുത്തെടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പത്ത് അഞ്ച് മിനിറ്റിനുള്ളിൽ വറുത്ത് കിട്ടുന്നതാണ് നമുക്ക്. ഒരു ചെറിയൊരു ക്രിസ്പി രൂപത്തിലായതിന് ശേഷം നമ്മളത് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കുക. വറുത്തെടുത്ത എണ്ണയിൽ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് ചെറുതായി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള ഇട്ട് വഴറ്റിയെടുക്കുക. വഴന്നു വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ എന്നിവ ചേർത്ത് നന്നായി പച്ചമണം മാറുന്നവരെ ഇളക്കുക. കുറച്ച് നേരം പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ഒന്നര തക്കാളി അതിലേക്ക് ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കുക. തക്കാളി സബോളയുമായി ചേർന്നതിന് ശേഷം വറുത്ത് വെച്ച നമ്മുടെ ബൈറ്റ്സ് ഇതിലേക്ക് ചേർത്ത് മല്ലിയിലയും ക്യാപ്സിക്കവും ചേർത്ത് പുതിനയിലയും ചേർത്ത് കുറച്ച് നേരം ചെറു ചൂടിൽ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ശേഷം നമുക്ക് ബിരിയാണിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനായി അണ്ടിപ്പരിപ്പ്, മുന്തിരി, ബദാം, മല്ലിയില, ബീൻസ്, നെയ്യ് എല്ലാം നിങ്ങളുടെ ആവശ്യത്തിനും രുചിക്കും അനുസരിച്ച് ആണ്. അതുപോലെ തന്നെ സബോള വട്ടത്തിൽ ചെറുതായി അരിഞ്ഞത്, നാരങ്ങ ഒരെണ്ണം, ക്യാരറ്റ് ചെറുതായി നീളത്തിൽ അരിഞ്ഞത് ഒരെണ്ണം, മസാലക്കൂട്ടിലെ മസാലകൾ നിങ്ങളുടെ രുചിക്ക് ആവശ്യത്തിന്. ഞങ്ങളിവിടെ എടുത്തിരിക്കുന്നത് ആർ സി എമ്മിൻ്റെ ബസുമതി റൈസ് ഒരു കിലോ ആണ്. ഈ ഒരു കിലോ ബസുമതി റൈസ് നമ്മളൊരു ബൗളിലേക്കിട്ട് വെള്ളമൊഴിച്ച്, പച്ചവെള്ളമാണ്, പച്ചവെള്ളം ഒഴിച്ച് ഇരുപത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളൊരു ഉരുളിയിൽ നെയ്യൊഴിച്ച് അരി ചെറുതായൊന്ന് വറുത്തെടുക്കുക. ഓവറായിട്ട് വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ആ സമയത്ത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. അടിയിൽ അരി പിടിക്കുവാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് നമ്മൾ വേറൊരു പാത്രത്തിൽ നെയ്യൊഴിച്ച് നെയ്യ് ആവശ്യത്തിന് ചേ ഒപ്പം ഞങ്ങൾ ആർ സി എമ്മിൻ്റെ തവിടെണ്ണയും ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാലകൾ ചേർത്ത് ചെറുതായൊന്ന് വറുത്തെടുത്ത് അതിലേക്ക് സബോള കനം കുറച്ചരിഞ്ഞതും ക്യാരറ്റും ചേർത്ത് ഒന്ന് വറുത്തെടുക്കണം. നന്നായി ഇളക്കി ചെറു തീയിൽ വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ബീൻസ് ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒന്നുകൂടെ ഇളക്കി വറുത്ത് എടുക്കുക. അതിനുശേഷം നമ്മളെടുത്ത അരിയുടെ ഇരട്ടി അളവിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കുക. വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ അതിൽ ആവശ്യമായ ഉപ്പും ചെറുനാരങ്ങ നീരും ചേർക്കണം. ചെറുനാരങ്ങ നീര് ചേർക്കുന്നത് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് വറുത്ത് വെച്ചിരുന്ന അരി ചേർത്ത് ഇളക്കി മൂടി വയ്ക്കുക. ഈ സമയം നമുക്ക് എണ്ണയിൽ ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി എന്നിവ വറുത്ത് മാറ്റിയ ശേഷം അതേ എണ്ണയിൽ വീണ്ടും നമുക്ക് ചെറുതായി അരിഞ്ഞ സബോള നന്നായി വറുത്തെടുക്കാം. എല്ലാം വറുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഗ്രേവി ഒരു പാത്രത്തിൻ്റെ അടിയിലിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചോറ് ലെയറായി ചേർത്ത് കൊടുക്കുക. അതിന് മുകളിൽ വറുത്ത് വെച്ചിരിക്കുന്ന സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില, പുതിനയില എന്നിവ ചേർത്ത് വീണ്ടും ചോറിട്ട് ഗ്രേവിയിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ലെയറായിട്ട് എടുക്കുക. അതിന് ശേഷം വീണ്ടും നമ്മൾ ആ ചോറ് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ചെറു ചൂടിൽ വേവിച്ചെടുക്കുക. ശേഷം ചോറ് നന്നായി ഇളക്കി യോജിപ്പിക്കുക. എല്ലാം എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ എത്തുന്ന വണ്ണം നന്നായി ഇളക്കുക. അതിനുശേഷം ചെറു ചൂടോടെ പാത്രത്തിലേക്ക് മാറ്റി ആവശ്യാനുസരണം സെർവ് ചെയ്യാവുന്നതാണ്. ഈ പാചകത്തിൽ ഞങ്ങളോട് കൂടെ ചേർന്ന ഏവർക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും നന്ദി.